മത്സര പരീക്ഷയ്ക്ക് ഞങ്ങളുണ്ട് കൂടെ. ROOTERS CLT. സർക്കാർ ജോലിക്ക് ശ്രമിക്കുന്നവർക്കായി ചോദ്യോത്തര രൂപത്തിൽ തയ്യാറാക്കിയ ക്ലാസ്സാണിത്. പഠിച്ചു തുടങ്ങുന്നവർക്ക് കൂടി ഉപകാരപ്രദമാകുന്ന രീതിയിൽ കേട്ടുപഠിക്കാവുന്ന ക്ലാസ്സുകളായാണ് ഇത് തയ്യാറാക്കിയിരിക്കുന്നത്. ഓരോ വിഷയവും ചെറിയ ക്ലാസ്സുകളായാണ് അവതരിപ്പിക്കുന്നത്. അതിനാൽ തന്നെ കഴിഞ്ഞുപോയ ക്ലാസ്സുകളും തുടർന്ന് വരുന്ന ക്ലാസ്സുകൾ കൂടി കാണുക. കേരള രാഷ്ട്രീയം ഭാഗം 7. നമുക്ക് ചോദ്യങ്ങളിലേക്ക് പോകാം. 1. സുതാര്യ കേരളം പദ്ധതി നടപ്പാക്കിയ കേരള മുഖ്യമന്ത്രി ആര്? ഉത്തരം ഉമ്മൻചാണ്ടി. 2. സംസ്ഥാന ചരിത്രത്തിൽ കാലാവധി പൂർത്തിയാക്കിയ ശേഷം വീണ്ടും അധികാരത്തിലെത്തിയ ആദ്യ മുഖ്യമന്ത്രി ആരാണ്? ഉത്തരം പിണറായി വിജയൻ. 3. രാജിവെച്ച ആദ്യ കേരള മുഖ്യമന്ത്രി ആര്? ഉത്തരം പട്ടം താണുപിള്ള. 4. ഒരു നിയമസഭയുടെ കാലത്ത് ഏറ്റവും കൂടുതൽ കാലം കേരള മുഖ്യമന്ത്രി പദം വഹിച്ച നേതാവ് ആര്? ഉത്തരം സി അച്യുതമേനോൻ. 5. രണ്ടു തവണ കേരള മുഖ്യമന്ത്രിയായ ആദ്യ വ്യക്തി ആര്? ഉത്തരം EMS Namboodiripad. 6. ജനകീയാസൂത്രണം ആരംഭിച്ചപ്പോൾ കേരള മുഖ്യമന്ത്രി ആര്? ഉത്തരം EK Nayanar. 7. Kerala മുഖ്യമന്ത്രി ആയതിനു ശേഷം കേന്ദ്ര പ്രതിരോധ മന്ത്രിയായ വ്യക്തി ആര്? ഉത്തരം AK Antony. 8. പ്രശസ്തമായ രാജൻ കേസിലെ കോടതി പരാമർശത്തെ തുടർന്ന് രാജിവെച്ച മുഖ്യമന്ത്രി ആര്? ഉത്തരം K Karunakaran.
9. കേരള മുഖ്യമന്ത്രിമാരിൽ 20-ാം നൂറ്റാണ്ടിൽ ജനിച്ച ആദ്യ വ്യക്തി ആര്? ഉത്തരം ആർ ശങ്കർ. 10. ഗവർണർ സ്ഥാനത്തെത്തിയ ഏക കേരള മുഖ്യമന്ത്രി ആര്? ഉത്തരം പട്ടം താണുപിള്ള. 11. തുടർച്ചയായി 2 തവണ കേരള മുഖ്യമന്ത്രിയായ ആദ്യ വ്യക്തി ആര്? ഉത്തരം സി അച്യുതമേനോൻ. 12. ഏതു മുഖ്യമന്ത്രിയുടെ കാലത്താണ് കേരള നിയമസഭയിൽ കർഷക ബന്ധ ബിൽ അവതരിപ്പിച്ചത്? ഉത്തരം EMS Namboodiripad. 13. ലോക സാമ്പത്തിക ഫോറത്തിൽ പങ്കെടുത്ത ആദ്യ കേരള മുഖ്യമന്ത്രി ആര്? ഉത്തരം ഉമ്മൻ ചാണ്ടി. 14. കേരള സംസ്ഥാന ചരിത്രത്തിലെ ഏറ്റവും അംഗബലം കുറഞ്ഞ മന്ത്രിസഭയുടെ തലവനായിരുന്ന മുഖ്യമന്ത്രി ആര്? ഉത്തരം CH Muhammad Koya. 15. ഏറ്റവും കൂടുതൽ കാലം ഭരിച്ച മുഖ്യമന്ത്രി ആര്? ഉത്തരം EK Nayanar. 16. കേരളപ്പിറവിയുടെ സുവർണ ജൂബിലി വേളയിൽ മുഖ്യമന്ത്രി ആരായിരുന്നു? ഉത്തരം VS Achuthanandan. 17. ഏതു മുഖ്യമന്ത്രിയുടെ ആത്മകഥയാണ് പതറാതെ മുന്നോട്ട്? ഉത്തരം K Karunakaran.
18. ഭരണഘടനയുടെ 356-ാം വകുപ്പ് പ്രകാരം അധികാരം നഷ്ടപ്പെട്ട ആദ്യത്തെ മുഖ്യമന്ത്രി ആര്? ഉത്തരം EMS Namboodiripad. 19. കേരളത്തിൽ മുഖ്യമന്ത്രി സ്ഥാനത്തെത്തിയ ഏക മുസ്ലിം ആര്? ഉത്തരം CH Muhammad Koya. 20. ഏറ്റവും കൂടുതൽ തവണ കേരള മുഖ്യമന്ത്രി സ്ഥാനത്തിരുന്നതാര്? ഉത്തരം K Karunakaran. 21. EMS നമ്പൂതിരിപ്പാടിന്റെ ജീവിതമാസ്പദമാക്കി M Mukundan രചിച്ച നോവലേത്? ഉത്തരം കേശവന്റെ വിലാപങ്ങൾ. 22. കേരളത്തിൽ കൂട്ടുകക്ഷി മന്ത്രിസഭ രൂപീകരിച്ച ആദ്യത്തെ മുഖ്യമന്ത്രി ആര്? ഉത്തരം പട്ടം താണുപിള്ള. 23. ലീഡർ എന്ന പേരിൽ അറിയപ്പെട്ട കേരള മുഖ്യമന്ത്രി ആര്? ഉത്തരം K Karunakaran. 24. കേരളത്തിൽ വനിതാ കമ്മീഷൻ ആരംഭിച്ച സമയത്തെ മുഖ്യമന്ത്രി ആര്? ഉത്തരം AK Antony. 25. തിരഞ്ഞെടുപ്പിനെ നേരിട്ട് അധികാരം നിലനിർത്തിയ ആദ്യ കേരള മുഖ്യമന്ത്രി ആര്? ഉത്തരം C Achutha Menon.
കൂടുതൽ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക.